Hello, welcome back. നമ്മളുടെ ഇന്നത്തെ വീഡിയോ creamy chicken പാസ്തയാണ്. പല രീതിയിലും പാസ്ത തയ്യാറാക്കാറുണ്ട്. മിക്കപ്പോഴും വൈറ്റ് സോസൊക്കെ യൂസ് ചെയ്തിട്ട് പാസ്ത തയ്യാറാക്കാറുണ്ട്. അതൊക്കെ നമുക്ക് കുറച്ച് കഴിക്കുമ്പോഴേക്കും മടുപ്പ് തോന്നിപ്പോവാറുണ്ട്. പിന്നെ നമ്മൾ തയ്യാറാക്കുന്ന മറ്റൊരു രീതിയാണ് മസാല പാസ്ത. ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് മസാല ഫ്ലേവറും അതുപോലെ ക്രീമും ചീസൊക്കെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഫ്ലേവറിലുള്ള ഒരു പാസ്ത റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒലീവ് ഓയിലും ലെമൺ ജ്യൂസും ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അരമണിക്കൂറോളം മാറ്റി വെക്കുക. ഇനി നമുക്ക് പാസ്ത ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റോളം നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. പിന്നെ അതൊന്ന് ഊറ്റിയിട്ട് മാറ്റി വെക്കാം. ഊറ്റുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം അതേ പാനിലേക്ക് തന്നെ വലിയ ഉള്ളി, കോണ്, പിന്നെ മഷ്റൂം, അതുപോലെ ബെൽ പെപ്പറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് പെപ്പർ പൗഡറും ലെമൺ ജ്യൂസും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചിക്കൻ്റെ സ്റ്റോക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ചിക്കൻ്റെ സ്റ്റോക്കിലാണ് നമ്മൾ ഈ വെജിറ്റബിൾസും അതുപോലെ പാസ്തയും ഒന്നുകൂടെ കുക്ക് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ നല്ലപോലെ ഈ ഒരു പാസ്തയിൽ ഉണ്ടാവും. നമ്മൾ ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ സ്റ്റോക്കും കൂടെ ഒഴിച്ച് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാസ്ത ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം എല്ലാം കൂടെ നല്ലപോലെ ഒന്നുകൂടെ വേവിച്ചെടുക്കാം. ഇനി നമ്മൾ പാസ്തയിലേക്ക് ഒരല്പം ഒറിഗാനോ കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ക്രീമാണ്. ക്രീം ചേർത്ത് കൊടുക്കുക. ഫ്രഷ് ക്രീമാണ്, രണ്ട് ടേബിൾ സ്പൂണോളം അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചീസും അതുപോലെ ക്രീമും ഒരുപാട് അധികം ആയാലും നമുക്കത് പെട്ടെന്ന് മടുപ്പ് തോന്നിപ്പോവും. പിന്നെ ഞാനതിലേക്ക് മൂന്ന് സ്ലൈസ് ചീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചിക്കൻ പാസ്തയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.